നമസ്കാരം, ഏവർക്കും മന്ത്രാക്ഷരിയിലേക്ക് സ്വാഗതം. ഭഗവത്ഗീത യഥാരൂപം അധ്യായം 2 ശ്ലോകം 59. വിഷയാ വിനിർത്തന്തേ നിരാഹാരസ്യ ദേഹിനഃ രസവർജം രസോപ്യസ്യ പരം ദൃഷ്ട്വാ നിവർത്തതേ. വിഷയസുഖങ്ങളോടുള്ള താൽപ്പര്യം നിലനിൽക്കുന്നുണ്ടെങ്കിലും ശരീരസ്ഥനായ ആത്മാവ് ഇന്ദ്രിയ നിയന്ത്രണം പാലിക്കേണ്ടതാണ്. ഇത്തരം പ്രക്രിയകൾ അവസാനിപ്പിച്ച് ഉന്നതമായ രുചി അനുഭവിക്കുന്നതോടെ അയാൾ സ്ഥിതപ്രജ്ഞനാകുന്നു. അതീന്ദ്രിയാവസ്ഥയിലല്ലാതെ ഇന്ദ്രിയ സുഖാനുഭൂതിയിൽ നിന്ന് വിരമിക്കുക സാധ്യമല്ല. നിയമങ്ങൾ കൊണ്ടും നിയന്ത്രണം കൊണ്ടും ഇന്ദ്രിയാനുഭവങ്ങളെ തടയുന്നത് ഒരു രോഗിക്ക് ചില പ്രത്യേക ഭക്ഷണ പദാർത്ഥങ്ങൾ വിലക്കുന്നതുപോലെയാണ്. അത്തരം വിലക്കുകൾ രോഗിക്കിഷ്ടപ്പെടാറില്ല. ആ ഭക്ഷ്യവസ്തുക്കളെ ആസ്വദിക്കാനുള്ള ആഗ്രഹം അയാൾക്ക് കുറയുന്നതുമില്ല. അതുപോലെയാണ് യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം എന്നിവയുൾക്കൊള്ളുന്ന അഷ്ടാംഗ യോഗാദി പ്രക്രിയകൾ. കൃഷ്ണാവബോധത്തിന്റെ പുരോഗമനത്തിൽ പരമപുരുഷനായ കൃഷ്ണ ഭഗവാന്റെ സൗന്ദര്യം ആസ്വദിച്ചവനാകട്ടെ ജഡമായ ഭൗതിക പദാർത്ഥങ്ങളിൽ ആസക്തി തീരെയുണ്ടാവില്ല. ആത്മീയ ജീവിതത്തിന്റെ മുന്നേറ്റത്തിൽ അല്പബുദ്ധികളായ പൊതുവിദ്യാർത്ഥികൾക്ക് വിധിക്കപ്പെട്ടവയാണ് നിബന്ധനകളെല്ലാം. എന്നാൽ കൃഷ്ണാവബോധത്തിന്റെ രസം ലഭിച്ചു തുടങ്ങിയതുവരെ മാത്രമേ ഈ നിബന്ധനകളുടെ ആവശ്യമുള്ളൂ. ശരിക്കും കൃഷ്ണാവബോധമുദിച്ചവനാകട്ടെ തുച്ഛ വിഷയങ്ങളിലുള്ള ആസക്തി തനിയെ നശിക്കും. ശ്ലോകം 60. യതതോ ഹ്യപി കൗന്തേയ പുരുഷസ്യ വിപശ്ചിതഃ ഇന്ദ്രിയാണി പ്രമാദീനി ഹരന്തി പ്രസഭം മനഃ. ഇന്ദ്രിയങ്ങൾ അടക്കമില്ലാത്തവയും കരുത്തുള്ളവയുമാണ്. അർജുന, അവയെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നവന്റെ മനസ്സിനെ അവൻ വിവേകിയാണെങ്കിൽ പോലും അവ ബലാത്കാരേണ വലിച്ചു നീക്കുന്നു. ജ്ഞാനികളായ ഋഷികൾ, തത്വചിന്തകർ, അതീന്ദ്രിയവാദികൾ എന്നിങ്ങനെ പലരും ഇന്ദ്രിയ ജയത്തിനായി യത്നിക്കുന്നുണ്ട്. ആ പ്രയത്നങ്ങളെല്ലാം ഇരുന്നിട്ടും അവരിൽ ഉത്തമന്മാർ പോലും മനോവിക്ഷോഭം മൂലം ഇന്ദ്രിയ സുഖഭോഗങ്ങൾക്ക് ചിലപ്പോൾ അടിമയാകുന്നു. മഹർഷിയും വിശിഷ്ട യോഗിയുമായിരുന്ന വിശ്വാമിത്രനും യോഗ പരിശീലനം കൊണ്ടും കർക്കശ തപശ്ചര്യ കൊണ്ടും ഇന്ദ്രിയ ജയത്തിനായി പരിശ്രമിച്ചു കൊണ്ടിരിക്കെ തന്നെ മേനകയാൽ വഴിപിഴയ്ക്കപ്പെട്ടു. ലോകചരിത്രത്തിൽ ഇങ്ങനെയുള്ള ഉദാഹരണങ്ങൾ ഒട്ടേറെയുണ്ട്. ഭഗവാൻ കൃഷ്ണന്റെ പാദാരവിന്ദ സേവനം അത്രമേൽ ദിവ്യമായൊരു വിശിഷ്ടാനുഭൂതിയാണത്രേ. ഭൗതിക ഭോഗങ്ങൾ അതിനു മുൻപിൽ അനാസ്വാദ്യങ്ങളാണ്.